കാസർഗോഡിന് ഇനി കലയുടെ ഉത്സവ നാളുകൾ. കണ്ണൂർ യൂണിവേഴ്സിറ്റി കലോത്സവത്തിന് മുന്നാട് പീപ്പിൾസ് കോളേജിൽ വർണ്ണാഭമായ തുടക്കം. 5 ദിവസങ്ങളായി എട്ട് വേദികളിലായി നടക്കുന്ന കലോത്സവത്തിൽ 6700-ഓളം കലാപ്രതിഭകൾ 141 ഇനങ്ങളിലായാണ് മാറ്റുരയ്ക്കുന്നത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
ഇനിയുള്ള 5 ദിനങ്ങൾ കാസർഗോഡിന് കലയുടെ ഉത്സവനാളുകൾ. സർഗാത്മകതയുടെയും പ്രതിഭയുടെയും സാംസ്കാരിക വൈവിധ്യത്തിന്റെയും ആഘോഷമായ കണ്ണൂർ യൂണിവേഴ്സിറ്റി കലോത്സവത്തിന് മുന്നാട് പീപ്പിൾസ് കോളേജിൽ തിരിതെളിഞ്ഞു. സ്റ്റേജിതര മത്സരങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. കവിതാരചന, കഥാരചന, കാർട്ടൂൺ, കാരിക്കേച്ചർ, ഓയിൽ പെയിന്റിംഗ്, കവിതാലാപനം ഉൾപ്പെടെയുള്ള പ്രധാന മത്സര ഇനങ്ങളെല്ലാം ബുധനാഴ്ച നടന്നു. സ്റ്റേജിതര മത്സരങ്ങളുടെ ഉദ്ഘാടനം നിരൂപകൻ ഇ പി രാജഗോപാലൻ ഉദ്ഘാടനം ചെയ്തു. കഥാകൃത്ത് പി വി ഷാജികുമാർ മുഖ്യാതിഥിയായിരുന്നു. 9-നാണ് സ്റ്റേജിന മത്സരങ്ങൾ തുടങ്ങുക. സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യും. നടൻ ഉണ്ണിരാജ് ചെറുവത്തൂർ, നടി ചിത്ര നായർ എന്നിവർ മുഖ്യാതിഥികളാകും. 11-ന് സമാപന സമ്മേളനം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. നടി ഗായത്രി വർഷ, സംവിധായകൻ ആമീർ പള്ളിക്കൽ എന്നിവർ മുഖ്യാതിഥികളാകും. കാസർഗോഡ്, കണ്ണൂർ, വയനാട് ജില്ലകളിലെ 105 കോളേജുകളിൽ നിന്നായി 6646 പ്രതിഭകളാണ് കലോത്സവത്തിൽ തങ്ങളുടെ കലാമികവ് തെളിയിക്കുക. മുന്നാട് പീപ്പിൾസ് കോളേജും പരിസരവും തൊട്ടടുത്ത മുന്നാട് ഗവൺമെൻറ് ഹൈസ്കൂൾ, മുന്നാട് ടൗൺ എന്നിവിടങ്ങളിൽ എട്ട് വേദികളാണ് 141 ഇനങ്ങളിലായി നടക്കുന്ന കലാമത്സരത്തിനായി ഒരുക്കിയിട്ടുള്ളത്. യാത്രാ സൗകര്യത്തിനായും വിപുലമായ സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിഭവസമൃദ്ധമായ ഭക്ഷണവും സംഘാടക സമിതി ഒരുക്കിയിട്ടുണ്ട്. കലോത്സവം വീക്ഷിക്കുവാനെത്തുന്നവർക്ക് ഭക്ഷണം ലഭ്യമാക്കുവാൻ നഗരിയിൽ തന്നെ വില കൊടുത്ത് വാങ്ങി കഴിക്കാവുന്ന തരത്തിൽ ഫുഡ് പാർക്ക് ഒരുക്കിയിട്ടുണ്ട്. പൂർണ്ണമായും ഹരിത പ്രോട്ടോകോൾ പാലിച്ചാണ് കലോത്സവം നടക്കുന്നത്. News bureau, Kasaragod.